ഹായ് ഫ്രണ്ട്സ്, കേരള രാഷ്ട്രീയത്തിലെ ഒറ്റയാൻ, ആരെയും കൂസാതെ ഉള്ളിലുള്ളത് അതുപോലെ വിളിച്ചു പറയുന്ന അതികായൻ, രണ്ട് മുന്നണികളെയും തോൽപ്പിച്ച് ഒറ്റയ്ക്ക് പൂഞ്ഞാറ് പിടിച്ച മഹാവീരൻ. ഒരുപാട് പേർക്ക് PC ജോർജിനെ ഇഷ്ടമായിരുന്നു, അദ്ദേഹത്തിന്റെ എല്ലാ ദൗർബല്യങ്ങളും ഉണ്ടെങ്കിൽ പോലും. പക്ഷെ ഇപ്പോ അദ്ദേഹം BJP വാഴ്ത്തി പാടിക്കൊണ്ട് കവലതോറും പ്രസംഗിച്ച് നടക്കുന്ന കേട്ടാൽ സങ്കടമാണോ സഹതാപമാണോ തോന്നുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് ചെയ്യാം, നായുവേഷം കെട്ടിയാൽ കുരച്ചല്ലേ ഒക്കൂ. BJPയെ സംബന്ധിച്ച് പറഞ്ഞാൽ കേരളം ഒരു പരീക്ഷണശാലയാണ്. ശ്രീമാൻ അൽഫോൺസ് കണ്ണന്താനം മുതൽ ഇങ്ങ് PC George വരെ ഒരുപാട് പേരെ പരീക്ഷിച്ചതാണ്, ഒന്നും ക്ലച്ച് പിടിച്ചില്ല. ഇതും ഏതാണ്ട് അങ്ങനെ തന്നെ. ഒരു മുന്നണിയിലും കൂട്ടാത്തപ്പോ അവസാനം ആശ്രയം കൊടുത്ത BJPയോട് ആ നന്ദി കാണിക്കണ്ടേ? നടക്കട്ടെ പരിപാടികൾ. എത്ര കാലം അദ്ദേഹത്തിന് ഈ BJP ഭാരം ചുമക്കാനാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അതിലുപരി PC ജോർജിനെ എത്ര കാലം ഇവർ കൊണ്ടു നടക്കും എന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ഏതാണെങ്കിലും ശ്രീമാൻ PCക്ക്, PC എന്ന് പറഞ്ഞാൽ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറയുന്ന പോലെ പരമചെറ്റയല്ല കേട്ടോ. പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.